കുഞ്ഞു കുട്ടികൾക്ക് നെഗറ്റീവ് എനർജിയിൽ നിന്നും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ലളിതമായ ഒരു പരിഹാരമാണിത്. ഇതിനുവേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു തീപ്പെട്ടിയുടെ കമ്പ്, ഏതെങ്കിലും കളറിലുള്ള ഒരു നൂല്. ഇനി നമുക്ക് ഈ കമ്പിലേക്ക് നൂലിങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് ഈ വെളുത്തുള്ളി അല്ലിയിലേക്ക് കോർക്കണം. നമ്മൾ മുല്ലമൊട്ടൊക്കെ കോർക്കുന്ന പോലെ കോർത്തിട്ട് പിന്നെ ആ കമ്പങ്ങ് മാറ്റാം. എന്നിട്ട് ഈ ഒരു നൂല് നമ്മൾ കുട്ടിയുടെ നെഞ്ച് ഭാഗത്ത് ഈ വെളുത്തുള്ളിയുടെ അല്ലി കിടക്കണം. ആ ഒരു അളവ് വെച്ചിട്ട് നിങ്ങൾ നൂല് മുറിച്ചെടുക്കണം. എന്നിട്ട് കുട്ടിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് അമാവാസി പൗർണമി ദിവസങ്ങളിൽ, അതേപോലെ മറ്റു ദിവസങ്ങളിൽ കുട്ടി വല്ലാതെ കരയുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ, അതുകൂടാതെ പനി, ജലദോഷം അങ്ങനെയൊക്കെ വരുമ്പോഴും ഡോക്ടറുടെ ചികിത്സയ്ക്കൊപ്പം നമുക്കിത് ചെയ്തു കൊടുക്കാം കേട്ടോ. ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അമാവാസി പൗർണമി ദിവസങ്ങളിൽ രാത്രിയിൽ ഇത് കെട്ടിക്കൊണ്ട് കുട്ടിയെ കിടത്തുന്നത് ഒത്തിരി നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. വെളുത്തുള്ളി അല്ലി ഉണങ്ങി വരുമ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കാം. ഇതുകൂടാതെ ഒരു കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് കുട്ടി കിടക്കുന്ന ബെഡിന്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്.